നവകേരളം സിറ്റിസൺ റെസ്പോൺസ് പ്രോഗ്രാം സംഘടിപ്പിക്കുവാൻ സംസ്ഥാന സർക്കാർ. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതൽ ഫെബ്രുവരി ഇരുപത്തിയെട്ട് വരെയാണ് വികസനക്ഷേമ പഠന പരിപാടി സംഘടിപ്പിക്കുക. വിവരങ്ങളുമായി സുലേഖ ശശികുമാർ ചേരുകയാണ്. സുലേഖ, ഈ വികസനക്ഷേമ പഠന പരിപാടിയുടെ കൂടുതൽ വിശദാംശങ്ങൾ.
സിന്ധുരി, എന്തായാലും വികസന നിർദ്ദേശങ്ങളും ആശയങ്ങളും ലഭ്യമാക്കുക, വികസനക്ഷേമ പരിപാടികൾ സംബന്ധിച്ച അഭിപ്രായം ജനങ്ങളിൽ നിന്ന് ആരായുക, വികസന ആവശ്യങ്ങൾ മനസ്സിലാക്കി വികസനം എത്തിക്കാനുള്ള ആസൂത്രണം നടത്തുക, ക്ഷേമ പരിപാടികൾ കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിന് അഭിപ്രായം സമാഹരിക്കുക എന്നിവയാണ് ഈ പരിപാടിയുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. സാമൂഹിക സന്നദ്ധ സേനാംഗങ്ങളുടെ സേവനം ഉപയോഗപ്പെടുത്തിയായിരിക്കും പ്രോഗ്രാം നടപ്പിലാക്കുന്നത്. ഇതിനാവശ്യമായ മുന്നൊരുക്കങ്ങളും പരിശീലന പരിപാടികളും സംഘടിപ്പിക്കുമെന്നുകൂടി മന്ത്രിസഭാ യോഗത്തിൽ ഇന്ന് തീരുമാനമുണ്ടായിട്ടുണ്ട്. പരിപാടിയുടെ നടത്തിപ്പിനായി നാലംഗ സംസ്ഥാന തലത്തിൽ നാലംഗ ഉപദേശക സമിതിയും സംസ്ഥാന നിർവഹണ സമിതിയും രൂപീകരിക്കും. പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, അസംബ്ലി തലത്തിലും അതിനൊപ്പം തന്നെ ജില്ലാ തലത്തിലും ഉചിതമായ ഉദ്യോഗസ്ഥരെയും വിദഗ്ധരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് സമിതികൾ രൂപീകരിക്കുന്നതിന് I and P R D ഡയറക്ടർക്ക് ചുമതല നൽകിയിട്ടുണ്ട്. ഇതിനോടകം തന്നെ chief secretary doctor A Jayathilak, അതേപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ chief principal secretary doctor K M Abraham, I M G director K Jayakumar, Kozhikode I I M professor doctor Saji Gopinath എന്നിവരാണ് സംസ്ഥാനതല ഉപദേശക സമിതി അംഗങ്ങളായിട്ടുള്ളത്.
ശരി.
എന്തായാലും പരിപാടി ഓരോ പ്രദേശ
ശരി, വ്യക്തമാണ് സുലേഖ. സിറ്റിസൺ റെസ്പോൺസ് തീരുമാനവുമായിട്ടാണ് ഇപ്പോൾ സർക്കാർ വന്നിരിക്കുന്നത്. മന്ത്രിസഭാ യോഗത്തിലാണ് തീരുമാനം ഇന്ന് കൈക്കൊണ്ടിരിക്കുന്നത്. സുലേഖയാണ് വിവരങ്ങൾ പങ്കുവച്ചത്.